അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വആലിഹി വസ്സഹബിഹി അജ്മഈൻ. ഹാഫിള് ഓതിയ ആയത്ത് എല്ലാവരും ശ്രദ്ധിച്ചില്ലേ? വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖളീം യതവാറ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ. വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോഴുള്ള ഒരു അവസ്ഥ അള്ളാഹു വിശദീകരിക്കുകയാണ്. നബി വന്നപ്പോൾ അറേബ്യ നാടുകളിൽ ഉണ്ടായിരുന്ന സമ്പ്രദായമാണ് റബ്ബ് തആല ഈ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ, അവരോടാരോടെങ്കിലും നിങ്ങൾക്ക് പെൺകുട്ടി പിറന്നിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത നൽകപ്പെട്ടാൽ വല്ല വജുഹു മുസ്വദ്ദ, അവന്റെ മുഖം അങ്ങ് കറുത്തു പോകും. നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ വല്ല വജുഹു മുസ്വദ്ദ, അവന്റെ മുഖം കറുത്തു പോകും. വഹുവ ഖലീം, അവനാകെ ദുഃഖിക്കുന്നവനാണ്, ദേഷ്യപ്പെട്ടവനുമാണ്. യതവാറ മിനൽ ഖൗമി, അവൻ ജനങ്ങളിൽ നിന്ന് ഒളിച്ചു താമസിക്കുകയാണ്. മിൻ സൂഇമാ ബുശ്ശിറബി, അവൻക്ക് സന്തോഷം കൊടുത്ത അതിൻ്റെ ആ ഒരു വാർത്ത മോശമായി തോന്നിയത് കൊണ്ട് അവൻ ജനങ്ങളിൽ നിന്ന് അകന്നു കഴിയുകയാണ്, ഒളിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവൻ എന്താ ആലോചിക്കുന്നത്? അയുംസിക്കുഹു അലാ ഹൂനിൻ, ഈ നിസാരത്തരവും ഈ അന്തസ്സില്ലായ്മയും അതോടൊക്കെ ഒപ്പം ഈ കുട്ടിയെ ഞാൻ ഇങ്ങനെ പിടിച്ചു വെക്കണോ? അം യദുസുഹു ഫി തുറാബ്, അതല്ല ജീവനോടെ മണ്ണിൽ പൂത്തണോ? ഈ ഒരു ചിന്തയിലാണ് അവര് നടക്കുന്നത്. അലാ സാഅമാ യഹ്കുമൂൻ, അവര് ചെയ്യുന്ന, അവര് തീരുമാനിക്കുന്ന സംഗതികൾ എത്ര മോശമാണ് എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഒരാൾ പറഞ്ഞു, നബിയെ, എനിക്കൊരു കുട്ടിയുണ്ടായി. ഒരു പെൺകുട്ടി ഉണ്ടായപ്പോൾ അത് വളർന്നു വന്നു. എന്നെ അബി എന്നും എൻ്റെ ഭാര്യയെ ഉമ്മി എന്നൊക്കെ വിളിച്ച് ഞങ്ങളോട് നല്ല പുഞ്ചിരിക്കുന്ന സമീപനമായിരുന്നു ആ കുട്ടിക്കുണ്ടായത്.
അങ്ങനെ കുട്ടി കുറച്ച് വലുതായി. എൻ്റെ കൂടെ കൊണ്ടു നടക്കുന്ന സന്ദർഭമായപ്പോ എൻ്റെ ദുരഭിമാന ബോധം എൻ്റെ മനസാക്ഷിയെ കീഴടക്കി. ഞാൻ നമുക്ക് അമ്മാവന്മാരെ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ആ കുട്ടിയെ ഒരുക്കാൻ പറഞ്ഞു. തൊട്ടപ്പുറത്തുള്ള പൊട്ടക്കിണറിന്റെ സമീപത്തിലൂടെ പോയപ്പോ ഞാൻ ആ കുട്ടിയെ അതിലേക്ക് തള്ളിയിട്ടു. ആ കുട്ടി അവസാനമായി പറഞ്ഞത് വാ അബത്ത വാ അബത്ത എന്ന് പറഞ്ഞ നിലവിളിയാണ്. ആ നിലവിളി അടങ്ങാൻ വേണ്ടി ഞാനൊരു കല്ല് താഴെയിട്ടു. ഇത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സങ്കടം കൊണ്ട് കരഞ്ഞുപോയി. സ്വഹാബത്ത് ആ മനുഷ്യനോട് പറഞ്ഞു, അഹ്സൻത റസൂലല്ലാഹ്, നീ നബിയെ ദുഃഖിപ്പിച്ചു അല്ലേ, നബിയെ സങ്കടപ്പെടുത്തിയല്ലേ എന്ന് മറ്റുള്ളവര് സഹാബി അദ്ദേഹത്തോട് പറഞ്ഞപ്പോ നബിത്തങ്ങൾ പറഞ്ഞ്, കുഫ, മിണ്ടാതിരി, അദ്ദേഹത്തിനെ പ്രയാസപ്പെടുത്തുന്ന സംഗതിയാണ് അദ്ദേഹം പറഞ്ഞത്. അഇദുമാ കുൽത്ത, നീ പറഞ്ഞതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യും. അദ്ദേഹം അത് ഒന്നും കൂടി ആവർത്തിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. അവിടുത്തെ താടി രോമത്തിലൂടെ കണ്ണുനീരൊലിച്ചു. എന്നിട്ട് പറഞ്ഞു, ജാഹിലിയത്തിൽ ചെയ്തതല്ലേ, നിനക്ക് അല്ലാഹു തആല പുറത്തു തരട്ടെ എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോൾ ഇവിടെയുണ്ടായിരുന്ന അന്തരീക്ഷം അതാണ്. ഈ അന്തരീക്ഷം തീർത്തും അള്ളാഹുവിന്റെ റസൂൽ ഇടപെട്ടു. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ അതിനുവേണ്ടി ഇറങ്ങി. വലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖ്, ദാരിദ്ര്യം പേടിച്ചിട്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ കൊല്ലരുതേ. നഹ്നു നർസുഖുഹും വ ഇയ്യാക്കും, നിങ്ങൾക്കും അവർക്കും ഭക്ഷണം തരുന്നത് നമ്മളാണ്. ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറാ, മക്കളെ കൊല്ലൽ വലിയ തെറ്റാണ്, അപരാധമാണ് എന്ന് ആയത്ത് വീണ്ടും ഇറങ്ങി. മാത്രമല്ല, മക്കളെ നൽകും എന്നുള്ള വിഷയം വന്നപ്പോ അള്ളാഹു ആ ആയത്ത് എങ്ങനെ പറഞ്ഞത്? യഹബു ലിമൻ യശാഉ ഇനാസ വയഹബു ലിമൻ യശാഉ ദുക്കൂർ. അള്ള ഉദ്ദേശിച്ചവർക്ക് ആദ്യം തന്നെ പറഞ്ഞു കണ്ടോ, യഹബു ലിമൻ യശാഉ ഇനാസ, അള്ള ഉദ്ദേശിച്ചവർക്ക് അള്ള പെൺകുട്ടികളെ കൊടുക്കും. രണ്ടാമതാണ് പറയുന്നത് വയഹബു ലിമൻ യശാഉ ദുക്കൂർ, അള്ള ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ആൺകുട്ടികളെ കൊടുക്കും. ആദ്യം പറഞ്ഞത് ആരെ? പെൺകുട്ടികളെയാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മിൻ ബറക്കത്തിൽ മർഅത്തി തബ്കീറുഹാ ബിൽ ബനാത്ത്, ഒരു പെണ്ണിന്റെ ബറക്കത്തിൽ പെട്ടതാണ് ബിൽ ബനാത്ത്, ആദ്യം പെൺകുട്ടിയെ പ്രസവിക്കൽ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആയത്തിനെ ഉപോത്ബലകമായി നബി തങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, ലാ തക്റഹുൽ ബനാത്തി ഫഇന്നി അബുൽ ബനാത്ത്, പെൺകുട്ടികളെ നിങ്ങൾ വെറുക്കരുതേ, ഫഇന്നി അബുൽ ബനാത്ത്, ഞാൻ പെൺകുട്ടികളുടെ ബാപ്പയാണ് എന്ന്. അവിടുന്ന് വീണ്ടും പറഞ്ഞു, മനുബുത്തുലിയ മിനൽ ബനാത്തി, ഈ പെൺകുട്ടികളെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പരീക്ഷണങ്ങൾ ഉണ്ടായി, ഫഅഹ്സന ഇലൈഹിന്ന, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് നല്ല നിലക്ക് വളർത്തിയാൽ കുന്നലഹു സിത്റം മിനന്നാർ, നരകത്തിൽ നിന്ന് അവനിക്ക് മറയായിട്ട് ഈ പെൺകുട്ടികൾ നിൽക്കും എന്നും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഹദീസിലൂടെയും ആയത്തിലൂടെയും അറേബ്യയിൽ ഉണ്ടായിരുന്ന അന്തരീക്ഷം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടച്ചു മാറ്റുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഒന്ന് ആലോചിക്കണം. ഇന്നത്തെ ഇവിടുത്തെ അവസ്ഥ എന്താ? ഹരിയാനയിൽ നിന്ന് റിപ്പോർട്ട് വന്നിരുന്നു, ഫീമെയിൽ ഫീറ്റസൈഡ്, പെൺ ഭ്രൂണഹത്യ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലുകളുടെ പിറകിൽ ഭ്രൂണങ്ങളെടുത്ത് പട്ടിക്ക് തിന്നാൻ കൊടുക്കുകയാണ്. വ്യാപകമായിട്ട് ജെൻഡർ നേരത്തെ പ്രസവിക്കുന്നതിന്റെ മുമ്പ് തന്നെ ലിംഗനിർണയം നടത്തി പെൺകുട്ടിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അബോർഷൻ ചെയ്ത് നശിപ്പിക്കുന്ന അവസ്ഥ വ്യാപകമായിട്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യത്തിൽ അത് നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഹരിയാനയിൽ ആൺ പെണ്ണ് ആനുപാതികം വളരെ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ആയിരം ആൺകുട്ടികൾ പിറക്കുമ്പോ തൊള്ളായിരത്തിൽ താഴെയാണ് പെൺകുട്ടികൾ ജനിക്കുന്നത് എന്ന് മനസ്സിലായപ്പോ പെൺകുട്ടിയെ പ്രസവിക്കുന്നവർക്ക് എല്ലാം ഫ്രീയാണ് ഹോസ്പിറ്റൽ അധികൃതരും ആരോഗ്യ പ്രവർത്തകരും തീരുമാനിച്ചു എന്നുള്ള വാർത്തയും വന്നിരുന്നു. അപ്പോ എല്ലാ സംസ്കാരങ്ങളും രാജ്യങ്ങളും പെണ്ണുങ്ങളോട് വിവേചനത്തോടു കൂടെ പെരുമാറുമ്പോൾ ഈ ഒരു സന്ദർഭ സന്ദർ സമ്പ്രദായം തുടച്ചു മാറ്റിയത് വിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ റസൂലുമാണ്. നമ്മളെ തൊട്ടടുത്ത കർണാടകയിലാണ് ആയിരത്തിലധികം പെൺകുട്ടികൾ കൂട്ടബലാത്സംഗം ചെയ്യപ്പെട്ട് മൃഗീയമായി കൊല്ലപ്പെട്ട് ആരുമറിയാതെ കുഴിച്ചു മൂടുന്നത്. അന്വേഷിക്കാൻ പോലും പത്രക്കാർക്കും മീഡിയക്കാർക്കും ഭയമാണ് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിനെതിരെയാണ്, ഇസ്ലാം സ്ത്രീകളോട് വിവേചനപരമായിട്ട് പെരുമാറുന്നു എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അടിമ സമ്പ്രദായം ഇസ്ലാമിലില്ലേ? അടിമ സമ്പ്രദായം ഇസ്ലാം കൊണ്ടുവന്നതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സമ്പ്രദായമാണ് അടിമ സമ്പ്രദായം. നബി വന്നിട്ട് എന്താ ചെയ്തത്? അടിമയെ മോചിപ്പിക്കൽ വലിയ ഇബാദത്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിച്ചു. നിങ്ങളെ പക്കൽ നിന്ന് കൊലപാതകമുണ്ടായാൽ അടിമനെ മോചിപ്പിക്കുക. നിങ്ങൾ അനാവശ്യമായി സത്യം ചെയ്താൽ ആ സത്യം പാലിക്കാതെ വരുമ്പോൾ നിങ്ങൾ അടിമയെ മോചിപ്പിക്കുക. അതല്ലാതെ അടിമകളെ മോചിപ്പിക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള മുതലാളിമാരായ സ്വഹാബികളെ വിളിച്ച് കഷ്ടപ്പാട് അനുഭവിക്കുന്ന അടിമകളെ പൈസ കൊടുത്ത് മോചിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയി ഉമയ്യത്തിന്റെ കീഴിൽ മർദ്ദനം അനുഭവിക്കുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചത്. ഇങ്ങനെ അടിമനെ മോചിപ്പിക്കൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലിയ ഇബാദത്തായിട്ട് എടുത്തു പറഞ്ഞു, ഫക്കുറക്കബത്തിൻ ഔ ഇത്ആമും ഫീ യൗമിൻ ദീ മസ്അബ, അടിമയെ മോചിപ്പിക്കുക. അപ്പൊ അടിമയെ മോചിപ്പിക്കണം മോചിപ്പിക്കണം, അടിമ സമ്പ്രദായം ഇല്ലാതെയാക്കണം. ഇതിനാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും. അങ്ങനെ അടിമകളെ മോചിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ടാക്കി. അടിമകളോട് മോശമായി പെരുമാറുന്നത് കൊണ്ട് എങ്ങനെ അടിമകളോട് പെരുമാറണമെന്ന് കാണിക്കാൻ വേണ്ടി മാരിയത്തുൽ ഖിബ്തിയ്യ എന്ന അടിമ സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിമയായി സ്വീകരിച്ചു. എങ്ങനെയാണ് അടിമയോട് പെരുമാറേണ്ടത്? കിരാതമായി ക്രൂരമായി പെരുമാറുന്ന ഈ അവസ്ഥ മാറ്റണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണിച്ചു കൊടുത്തു. അപ്പൊ ഇസ്ലാമിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്ന സമ്പ്രദായമാണ് അടിമച്ചന്തയും അടിമ വ്യവസായവും ഒക്കെ. അത് ഇസ്ലാം ഓരോരോ അവസരങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനെ തുടച്ചു നീക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, അപ്പോ ഇവിടെ ഉണ്ടായിരുന്ന അവസ്ഥയാണ് ഈ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തിയത്. ഈ പെൺകുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ അവരുടെ മുഖം കറുക്കുകയാണ്, എന്നിട്ട് അവർ ഒളിച്ചിരിക്കുകയാണ്, തക്കം കിട്ടിയാൽ പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടുകയാണ് എന്നത്. അള്ളാഹു തആല ഈ ദീന് മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുവാനും അത് പഠിക്കുവാനും അത് പാരായണം ചെയ്യുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.